ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് chocolate kunafa kesari. നമ്മൾ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി കഴിച്ചു നോക്കേണ്ട ഒരു കിടിലനായിട്ടുള്ളൊരു ഐറ്റമാണ്. കുട്ടികൾക്കൊക്കെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ ഡെയിലി ചോദിച്ചുകൊണ്ടേയിരിക്കും. അത്ര നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്വീറ്റാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള kunafa kesari എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു kesari തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു കപ്പ് അളവിൽ പിസ്തയൊന്ന് ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 3 സ്പൂൺ അളവിൽ പഞ്ചസാര കൂടിയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ഈ പിസ്തയിലേക്ക് 1/4 കപ്പ് അളവിൽ തിളപ്പിച്ച് തണുപ്പിച്ച പാല് കൂടി ഒന്ന് ചേർത്ത് ഈ ഒരു പരുവത്തിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്കും ഈ ഒരു തിക്നെസ്സിൽ വേണം ഇരിക്കേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ കുനാഫയ്ക്ക് വേണ്ടിയിട്ടുള്ള സേമിയ ഒന്ന് വറുത്തെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു കുഞ്ഞു പാനിലേക്ക് 2 സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് 1/2 കപ്പ് അളവിൽ സേമിയ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഒരു ബ്രൗൺ കളറായി വരുന്നവരേക്കും ഒന്ന് വറുത്തെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന സേമിയ കുറച്ചൊന്ന് തിന്നായിട്ടുള്ള സേമിയ വേണം എടുക്കാനായിട്ട്. ഇപ്പം ഞാനൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് മാറ്റാം. അതിനുശേഷം നമ്മൾ ഈ വറുത്ത് വെച്ചിട്ടുള്ള സേമിയയിലേക്ക് നമ്മൾ ആദ്യം അരച്ച് വെച്ചിട്ടുള്ള പിസ്ത പേസ്റ്റ് ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇപ്പം ഞാൻ പിസ്തയും സേമിയയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഈ ഒരു രീതിക്കൊന്ന് കിട്ടും. ഇതിന് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് കേസരിയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് അളവിൽ വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 3 സ്പൂൺ അളവിൽ റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് റവ നല്ലതുപോലെ ഒന്ന് കുക്കായി കുറച്ചൊന്ന് തിക്കായിട്ട് വരുന്നവരേക്കും ഒന്ന് തിളപ്പിച്ച് എടുക്കാം. ഇപ്പം നമ്മുടെ റവയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. നമ്മൾ റവ നല്ലതുപോലെ വെന്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാനിതിലേക്ക് 2 സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര ഒന്ന് മെൽറ്റായി വരണം, ആ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടി കൂടി ഒന്ന് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് തയ്യാറാക്കി എടുക്കേണ്ടത് ചോക്ലേറ്റ് ആണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ചോക്ലേറ്റ് ആദ്യം ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു കുഞ്ഞു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുള്ള പാത്രത്തിനേക്കാളും വലിയൊരു ബൗള് നമുക്ക് ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 100 ഗ്രാം അളവിൽ ഡാർക്ക് ചോക്ലേറ്റ് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഡാർക്ക് ചോക്ലേറ്റോ അല്ലെങ്കിൽ കോമ്പൗണ്ട് ചോക്ലേറ്റോ അല്ലെങ്കിൽ നമ്മുടെ ഡയറി മിൽക്കോ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ചോക്ലേറ്റ് നന്നായിട്ടൊന്ന് മെൽറ്റായി വരും. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് നമ്മുടെ ചോക്ലേറ്റ് ഒന്ന് മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ കുനാഫ ഒന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ട്രേ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള kesari നമുക്ക് ആദ്യം ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സേമിയ ഒന്ന് വെച്ച് കൊടുക്കാം. സേമിയ വെച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ചോക്ലേറ്റ് കൂടെ ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള chocolate kunafa kesari റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് ഒരല്പം പിസ്ത ക്രഷ് ചെയ്തതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒന്നുകിൽ ഈ ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചതിന് ശേഷവും കഴിക്കാവുന്നതാണ്. എങ്ങനെ കഴിച്ചാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.